അന്നമനട മൂഴിക്കുളം റോഡ് നിർമ്മാണം ആരംഭിച്ചു. അമ്പലനട ജംഗ്ഷൻ മുതൽ പൂവത്തുശ്ശേരി ജയന്തി ജംഗ്ഷൻ വരെയുള്ള ബിസി ഓവർലേ പ്രവർത്തികളാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഏഴ് ദശാംശം എട്ട് എട്ട് രൂപയാണ് റോഡിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്.
V R Sunilkumar M L എയുടെ ശ്രമഫലമായി ഏഴ് ദശാംശം എട്ട് എട്ട് കോടി രൂപയാണ് റോഡിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഈ ഭാഗത്ത് ഗതാഗത ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജയന്തി ജംഗ്ഷൻ മുതൽ പൂവത്തുശ്ശേരി വരെ ടാറിംഗ് നടക്കുമ്പോൾ മൂഴിക്കുളം ഭാഗത്തു നിന്നും മാള ഭാഗത്തേക്ക് പോകേണ്ട ചെറുവാഹനങ്ങൾ ജയന്തി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് കുമ്പിടി വഴി പോകേണ്ടതാണ്. പൂവത്തുശ്ശേരി മുതൽ അമ്പലനട വരെ ടാറിംഗ് നടക്കുമ്പോൾ മാള ചാലക്കുടി ഭാഗത്തു നിന്നും ആലുവ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ആലുവ ഭാഗത്തു നിന്ന് ചാലക്കുടി മാള ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഇന്ദിരാഗാന്ധി റോഡ് വഴി കടന്നു പോകേണ്ടതാണ്. അമ്പലനട മുതൽ പൂവത്തുശ്ശേരി വരെയുള്ള ഭാഗത്ത് ടാറിംഗ് നടക്കുമ്പോൾ അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുന്നതാണ്. ആലുവ ഭാഗത്തു നിന്നും മാളയ്ക്ക് പോകേണ്ട വാഹനങ്ങൾ പാറക്കടവിൽ നിന്നും തിരിഞ്ഞ് എരുവത്തൂർ വഴി പോകണം. ഈ രീതിയിലാണ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഗതാഗത ക്രമീകരണം നടത്തിയിട്ടുള്ളത്.
ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പശ്ചാത്തല വികസന രംഗത്ത് നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് റോഡുകളുടെ കാര്യത്തിലാണെങ്കിൽ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റ്, അതോടൊപ്പം തന്നെ ഹാർബർ വികസന ഫണ്ട്, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് കൃഷിഭവൻ, രജിസ്റ്റർ ഓഫീസ് പോലുള്ള അംഗനവാടികൾ, സ്കൂൾ കെട്ടിടങ്ങളടക്കമുള്ള രംഗത്ത് വലിയ മാറ്റങ്ങളാണ്, വികസന കുതിപ്പാണ് അന്നമനടയ്ക്കകത്ത് ഉണ്ടായിട്ടുള്ളത്. ഇതിനെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് തക്ക മറുപടി എന്ന നിലയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ഈ ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ ഇത് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുമ്പോൾ അന്നമനടയിലെ തന്നെ ഏറ്റവും മനോഹരമായ റോഡായി ഇതിന് മാറും.
Media time, Mala.